വിസ്ഡം യൂത്ത് മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി 'ലിബറലിസം സർവ്വനാശം' എന്ന തലക്കെട്ടിൽ ജനകീയ വിചാരണ സംഘടിപ്പിക്കും. യുവത്വം നിർവചിക്കപ്പെടുന്നു എന്ന പ്രമേയത്തിൽ വിസ്ഡം യൂത്ത് 2024 ഫെബ്രുവരി 10, 11 തീയതികളിൽ മലപ്പുറത്ത് സംഘടിപ്പിക്കുന്ന കേരള യൂത്ത് കോൺഫറൻസിന്റെ ഭാഗമായാണ് ഈ മാസം 28-ന് തിരൂരങ്ങാടിയിൽ ജനകീയ വിചാരണ നടക്കുന്നത്.
യൂത്ത് ഓർഗനൈസേഷൻ മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി പിന്നെ നടത്തുന്ന ലിബറലിസം സർവനാശം എന്ന ജനകീയ വിചാരണ പ്രോഗ്രാം ഈ മാസം 28-ാം തീയതി തിരൂരങ്ങാടി നടക്കുകയാണ്. യുവത്വം നിർവചിക്കപ്പെടുന്നു എന്ന പ്രമേയത്തിൽ വിസ്ഡം യൂത്ത് 2024 ഫെബ്രുവരി 10, 11 തീയതികളിൽ മലപ്പുറത്ത് സംഘടിപ്പിക്കുന്ന കേരള യൂത്ത് കോൺഫറൻസിന്റെ ഭാഗമായി വിസ്ഡം യൂത്ത് മലപ്പുറം ജില്ലാ കമ്മിറ്റിയാണ് ലിബറലിസം സർവനാശം എന്ന തലക്കെട്ടിൽ സംഘടിപ്പിക്കുന്ന ജനകീയ വിചാരണ ഈ മാസം 28-ന് യാറ പാർക്കിങ്ങിൽ പിന്നെ മിനി സ്റ്റേഡിയത്തിന് മുൻവശം നടക്കുന്നത്. മനുഷ്യന്റെ മാനുഷിക മൂല്യങ്ങൾ മറന്നുള്ള ഉദാര ജീവിതം കുടുംബങ്ങളിലും സമൂഹത്തിലും വരുത്തുന്ന അരാജകത്വം തുറന്നു കാണിക്കുകയും ലഹരി ഉപയോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണം ലക്ഷ്യമിട്ടാണ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്.
മാനുഷിക മൂല്യങ്ങൾ മറന്നുള്ള ഉദാര ജീവിതം കുടുംബങ്ങളിലും സമൂഹത്തിലും വരുത്തുന്ന അരാജകത്വം തുറന്നു കാണിക്കാനും ലഹരി ഉപയോഗത്തിനെതിരെയുമുള്ള ബോധവൽക്കരണവും ലക്ഷ്യമിട്ടാണ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതെന്നും പരിപാടിയിൽ ആയിരത്തോളം പ്രതിനിധികൾ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 4:30-ന് ആരംഭിക്കുന്ന പ്രോഗ്രാം കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ ഉദ്ഘാടനം ചെയ്യും. KPA Majeed MLA മുഖ്യാതിഥിയാകുന്ന പരിപാടിയിൽ നിഷാദ് സലഫി, ഷബീബ് സ്വലാഹി, അബ്ദുറഹ്മാൻ ചുങ്കത്തറ, ഷംജാസ് K Abbas, doctor Muhammad Faheem PK, Ajmal Fauzan, Hilal Saleem CP, Fasi PO തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ വിസ്ഡം യൂത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് ഹനീഫ അക്കര, വിസ്ഡം യൂത്ത് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം താരീഫ് തിരൂർ, മീഡിയ കൺവീനർ റഹ്മത്തുള്ള ചെമ്മാട്, തിരൂരങ്ങാടി മണ്ഡലം പ്രസിഡന്റ് അബ്ദുറസാഖ് KK, Anwar Karad തുടങ്ങിയവർ പങ്കെടുത്തു. CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.